ഇതിൽ ഈ മെഡിക്കൽ ബോർഡിൽ നിന്നുള്ള സ- ആ, ഒരു ആ, സം- ഇത് കിട്ടണ്ടേ, ഹെൽപ്പ് കിട്ടണമല്ലോ, അത് കിട്ടുന്നുണ്ടാവുമോ? അറി
കിട്ടുന്നുണ്ടാവണം. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോ ഒട്ടിച്ചൊരു മാരേജ് സർട്ടിഫിക്കറ്റ് അവിടെ ചെല്ലുമ്പോൾ അത് സാങ്ഷൻ ആവാൻ വേണ്ടിയിട്ട് ഇവളുടെ കൂടെ പോകുന്ന ഒരാൾ ഇവളുടെ ഹസ്ബൻഡല്ല. എന്തായാലും മെഡിക്കൽ ബോർഡിൽ അവർ അവരുടെ കൂടെ സപ്പോർട്ടിന് ഉണ്ടാവണമല്ലോ, അല്ലെങ്കിൽ ഒരിക്കലും അവർക്ക് സാങ്ഷൻ കിട്ടില്ലല്ലോ.
പിന്നെ അത് മാത്രമല്ല, ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള കല്യാണം കഴിയാത്ത പ്രസവിക്കാത്ത കുട്ടീനെ ഇയാൾ surrogacy ക്ക് ചെയ്തു. ആ കുട്ടിക്ക് കമ്മിറ്റിന്ന് ട്രിവാൻഡ്രം മെഡിക്കൽ ബോർഡിൻ്റെ കമ്മിറ്റിന്ന് അപ്രൂവൽ കിട്ടി. എങ്ങനെ? ഇരുപത്തി ആറ് വയസ്സ് പൂർത്തിയാവാണ്ട് surrogacy ചെയ്യാൻ പറ്റില്ല. ഒന്ന്, മാരേജ് കഴിയണം, ഒരു കുട്ടിയെങ്കിലും വേണം. എങ്ങനെ ആ കുട്ടിക്ക് അപ്രൂവൽ കിട്ടി?
അതായത് മെഡിക്കൽ ബോർഡിലും ഇങ്ങനെ സഹായിക്കുന്ന ആളുകളുണ്ട്,
ഉണ്ടാവണം. അതുകൊണ്ടായിരിക്കുമല്ലോ ഒരു തെളിവില്ലാണ്ട് അവർക്ക് അപ്രൂവൽ കൊടുത്തു എന്ന് പറയുമ്പോൾ ഞാൻ വിശ്വസി എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇപ്പം അവിടെ ചെയ്യുന്ന ആരെങ്കിലും അറിയോ? ഇപ്പം ക്യാരിയിങ് ആയിട്ടുള്ള ആരെങ്കിലും അറിയോ?
ആ, അറിയാം. ഒരുപാട് അന്നേരം ആദ്യമുള്ള ഒരുപാട് പേരുണ്ട് അവിടെ ഇപ്പോഴും ഉണ്ട്.